ആമിയ ഗോൾഡൻ ഹെവൻസ് ചെമ്മാട് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് കോട്ടക്കൽ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി ആതിഥ്യമരുളിയ ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഒന്നാമത്തെ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് അഭിലാഷ് എഫ് സി കൊപ്പത്തിന്റെ പടകളുമായി യൂത്ത് ഫെഡറേഷൻ ചെറുമുക്കും ശക്തരായ സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിൽ. ബൂട്ട് കെട്ടിയ കാലുകൾ, വർണ്ണ ജേഴ്സികൾ, കോർണർ ഫ്ലാഗുകൾ, കുമ്മായ വരകളും മാത്രമല്ല, മനസ്സിൽ ഫുട്ബോളിന്റെ ശുദ്ധ സംഗീതവുമായി കാറ്റ് കുറുക്കിയെടുത്ത കാലുകൾ കൊണ്ട് തേച്ച് മിനുക്കി ഒരുക്കിയ ബൂട്ടുകളുമായി ആക്രമണ ഫുട്ബോളിന്റെ അമരക്കാരെന്ന് പേര് കേട്ട മലബാർ സോക്കറിന്റെ ശാസ്ത്രീയ സൗന്ദര്യവുമായി സെവൻസിന്റെ കളിമൈതാനിയിലെ രണ്ട് പ്രഗത്ഭർ ഇന്ന് മുഖാമുഖം കണ്ടുമുട്ടുകയാണ്. കരുത്തുറ്റ കുതിപ്പുകളും കുരുക്കിലാക്കുന്ന കത്രിക പൂട്ടുകളും കരിങ്കൽ കെട്ടിനെ വെല്ലുന്ന കെട്ടുറപ്പും വെട്ടിത്തിളങ്ങും പ്രകാശ വലയത്തിൽ പൊട്ടിത്തെറിക്കും വെടിക്കെട്ട് പോലെ വില്ലാളി പട്ടം കെട്ടി വീര പോരാട്ടം നടത്താൻ മലബാറിന്റെ കവാടത്തിൽ നിന്നും കടന്നു വരുന്ന സ്കൈ ബ്ലൂ എടപ്പാളും കുതിരയും തേരും കാലാളുകളും വില്ലാളി വീരന്മാരായി ചമഞ്ഞു നിൽക്കുന്ന പടർക്കളത്തിൽ ആക്രമണവും പ്രതിരോധവും ഇഞ്ചോടിഞ്ച് തീർക്കുന്ന ആക്രമണ ഫുട്ബോളിന്റെ അമരക്കാരെന്ന് കേളിക്കേട്ട വള്ളുവനാടിന്റെ പോക്കിരിപ്പട അഭിലാഷ് കൊപ്പൂത്തിന്റെ മികവിൽ കടന്നു വരുന്ന യൂത്ത് ഫെഡറേഷൻ ചെറുമുക്കും തമ്മിൽ. എതിർ ഗോൾ വലയം ചലിപ്പിക്കുവാൻ ഫോർവേഡിൽ രാഹുലും സിസിയും പെഡ്രോയും, അഖിലേന്ത്യാ സെവൻസിലെ നമ്പർ വൺ സ്റ്റോപ്പർ ബാക്ക് സെമിയിലും വിംഗ് ബാക്കിൽ ഹൈദറും അമ്രവും പടനയിച്ച് കടന്നു വരുന്ന അഭിലാഷ് കൊപ്പൂത്ത് യൂത്ത് ഫെഡറേഷൻ ചെറുമുക്കും എതിർ സൈന്യം നടത്തുന്ന പടയൊരുക്കങ്ങൾക്ക് മുന്നിൽ തകർപ്പൻ ഷോട്ടുകളും ഫുട്ബോൾ കളിയുടെ അടവുകളും സ്വായത്തമാക്കിയ ഇജാസും സാക്കയും ജുനൈനും ചുക്കാൻ പിടിച്ച് കടന്നു വരുന്ന സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിൽ. സ്കൈ ബ്ലൂ എടപ്പാളും ശക്തരായ അഭിലാഷ് എഫ് സി കൊപ്പൂത്ത് യൂത്ത് ഫെഡറേഷൻ ചെറുമുക്കും തമ്മിൽ ഇന്ന് രാത്രി എട്ട് മണിയോടെ തിരൂരങ്ങാടി മിനി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്.